ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ പി സി ജോർജ് വീണ്ടും പണി മേടിക്കും. പറയാൻ കാരണം വീണ്ടും വിവാദ പരാമർശം നടത്തിയിരിക്കുക. മീനച്ചിൽ താലൂക്കിൽ മാത്രം ലവ് ജിഹാദിലൂടെ 400ഓളം പെൺകുട്ടികളെ നഷ്ടമായെന്നാണ് ഈ പകയനെന്ന് പറഞ്ഞത്. ക്രിസ്ത്യാനികൾ അവരുടെ പെൺമക്കളെ 24 വയസ്സാകുമ്പോഴേക്കും വിവാഹം കഴിച്ചയക്കണമെന്നൊരു ഉപദേശവും കാച്ചി. ലഹരി ഭീകരതയുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് പി സി ജോർജ് ഈ വിവാദ പ്രസ്താവന നടത്തിയത്. പ്രസംഗത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പി സി ജോർജ് പ്രസംഗത്തിൽ പറഞ്ഞത്, ഇവിടെ ചർച്ച ചെയ്യുന്നത് മദ്യത്തിനെയും മയക്കുമരുന്നിനെയും പറ്റിയാണ്. അതുമാത്രമാണോ കേരളത്തിന്റെ പ്രശ്നം? ഈരാറ്റുപേട്ടയിൽ ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ police പിടിച്ചിരിക്കുകയാണ്. അതെവിടെ കത്തിക്കാനാണെന്നൊക്കെ എനിക്കറിയാം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇതെങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത്? 14 വയസ്സുള്ള പെൺകുഞ്ഞും 41 വയസ്സുള്ള തൈക്കിളവനും ആത്മഹത്യ ചെയ്തു. മരത്തിൽ തൂങ്ങി നിൽപ്പുണ്ട്. ഇതും ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എവിടെ പോയി നിൽക്കും ഇത്? പിതാവ് മുമ്പ് പള്ളിയിൽ പ്രസംഗിച്ചു, നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു. അന്ന് കേരളം മുഴുവൻ കത്തിക്കുകയല്ലായിരുന്നോ? ഈരാറ്റുപേട്ടയിൽ നിന്ന് ആയിരങ്ങളാണ് അരമനയിലേക്ക് ആക്രമിക്കാൻ വന്നത്. അവർ ആക്രമിക്കാൻ വന്നപ്പോൾ അവിടെ ഒറ്റയ്ക്ക് വന്നിറങ്ങിയ ആളാണ് ഞാൻ. ഒറ്റ പാലാക്കാരനും പ്രതികരിക്കാൻ വന്നില്ല. വളരെ അപകടകരമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്ത് ചെയ്യാനാകും? ഒരു കാര്യം ചെയ്യാം, ഇത് സ്കൂളിലൊന്നും മാറ്റാൻ കഴിയില്ല. എത്ര സ്കൂൾ നല്ലവണ്ണം നടക്കുന്നുണ്ട്. കുടുംബത്തിലേക്ക് പോവുക. സന്ധ്യാപ്രാർത്ഥന നിർബന്ധമായും വേണം. അതിന് അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചു വേണം. അതിനുശേഷം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ആ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്യണം. അങ്ങനെ മദ്യം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണം. മീനച്ചിൽ താലൂക്കിൽ മാത്രം 400ഓളം പെൺകുഞ്ഞുങ്ങളെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതിൽ എത്ര എണ്ണത്തെ തിരിച്ചു കിട്ടി? 41 എണ്ണത്തെ തിരിച്ചു കിട്ടി. എനിക്കറിയാം വേദനിക്കുന്ന അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ അനുഭവമുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സ്കൂളിൽ പിള്ളേരെ ഒന്ന് പേടിപ്പിച്ചാലൊന്നും നടക്കില്ല. സാറന്മാര് അവരുടെ കുടുംബത്തിൽ അവരുടെ ഭാര്യയും മക്കളുമായി ചർച്ച ചെയ്ത് ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പോരാടുക. വേറൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഈ ക്രിസ്ത്യാനി എന്തിനാണ് 25ഉം 30ഉം വയസ്സ് വരെ പെൺകുട്ടികളെ കെട്ടിക്കാതെ നിർത്തിയിരിക്കുന്നത്? ഇന്നലെയും ഒരു കൊച്ചു പോയി, വയസ്സ് 25. ഇന്നലെ രാത്രി 9:30-ക്കാ പോയത്. 25 വയസ്സ് വരെ ആ പെൺകൊച്ചിനെ പിടിച്ച് വെച്ച അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്താ ആ പെൺകൊച്ചിനെ കെട്ടിക്കാതിരുന്നേ? നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണത്. ഇത് പറയുമ്പോൾ എന്നോട് ക്ഷമിക്കണം. 22, 23 വയസ്സാകുമ്പോൾ പെൺകൊച്ചിനെ കെട്ടിച്ചു വിടണം, മര്യാദ കാണിക്കണ്ടേ? 25 വയസ്സായിരുന്നപ്പോൾ എനിക്ക് തോന്നിയല്ലോ പെണ്ണുങ്ങളെ കാണുമ്പോൾ സന്തോഷം. അപ്പോൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ കാണുമ്പോഴും സന്തോഷം തോന്നില്ലേ? ഇത് റിയാലിറ്റിയാണ്. മനുഷ്യ സഹജമായ ദൗർബല്യങ്ങളാണ്.
മുസ്ലിം പെണ്ണുങ്ങൾ പിഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 തികയുമ്പോഴേ പിടിച്ചു കെട്ടിക്കുകയാണ്. നമ്മളോ ശമ്പളം കിട്ടുന്നതാണെങ്കിൽ 28ഓ 29ഓ ആയാലും കെട്ടിക്കില്ല. അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ടെ, ഊറ്റിയെടുക്കാമല്ലോ. ക്രിസ്ത്യാനികൾ നിർബന്ധമായും പെൺകുട്ടിയുണ്ടെങ്കിൽ 24 വയസ്സാകുമ്പോൾ കെട്ടിക്കണം, അത് കഴിഞ്ഞ് പഠിച്ചോട്ടെ. ഇതാണ് അയാൾ പറഞ്ഞത്. ഒരു സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചാണ് പ്രസംഗിച്ചത്. എത്ര കിട്ടിയാലും ഈ പഹയൻ പഠിക്കില്ല. ഈ കഴിഞ്ഞ ജനുവരി 6-ാം തീയതി ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയ പരാമർശത്തിനെതിരെയാണ് ഈരാറ്റുപേട്ട police കേസെടുത്തതും ജോർജ് ജയിലിലായതും. മതസ്പർദ്ധ വളർത്തൽ, കലാപ ആഹ്വാനം തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതിന്റെ ജാമ്യത്തിൽ നിൽക്കണമെന്ന് ഓർക്കണം. ഇനി ഇതിന്റെ പിറകെ എന്തൊക്കെ വരുമെന്ന് കണ്ടറിയണം.